നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും വീണ്ടും തങ്ങളുടെ രാജ്യത്ത് അനധികൃതമായി കുടിയേറി താമസിക്കുന്ന ആളുകളെ മറ്റുള്ള സ്വന്തം നാടുകളിലേക്ക് പറഞ്ഞയക്കുകയാണ് അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന ആ കാലഘട്ടം മുതൽ തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരെ എത്തിയ അമ്പത്തിനാല് ഇന്ത്യക്കാരെ കൂടി യു എസ് നാടുകടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇവരിൽ അൻപത് പേരും ഹരിയാനക്കാരാണ്. ഹരിയാനയിലെ കർണാൽ, അംബാല, കുരുക്ഷേത്ര, യമുന നഗർ, പാനിപ്പത്ത്, കൈത്തൽ, ജിദ് എന്നീ ജില്ലകളിൽ നിന്നുള്ളവരാണ് ഇവർ. ഡോങ്കി റൂട്ട് എന്നറിയപ്പെടുന്ന അപകടകരമായ അനധികൃത പാത വഴി അമേരിക്കയിലേക്ക് എത്തിയവരാണ് ഇവരെന്നാണ് വിവരം. ശനിയാഴ്ച രാത്രിയോടെ യു എസ് നാടുകടത്തിയ ഏറ്റവും പുതിയ സംഘം ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെട്ടവരിൽ പലർക്കും വിമാനയാത്രയിൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ വരെ കാലിൽ ചങ്ങല ധരിക്കേണ്ടി വന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹരിയാനയിലെ കർണാൽ ജില്ലയിൽ നിന്നുള്ള പതിനാറ് പേർ, കൈത്തൽ ജില്ലയിൽ നിന്നും പതിനഞ്ച്, അംബാലയിൽ നിന്ന് അഞ്ച്, യമുന നഗർ നാല്, കുരുക്ഷേത്ര നാല്, ജിദ് മൂന്ന്, സോണിപ്പത്ത് രണ്ട്, പഞ്ചകുള, പാനിപ്പത്ത്, റോത്തക്ക്, ഫത്തേബാദ് എന്നിവിടങ്ങളിൽ നിന്ന് ഒരാൾ വീതമാണ് നാടുകടത്തപ്പെട്ട് തിരിച്ചെത്തിയത്. നാടുകടത്തപ്പെട്ടവരിൽ ഏറെയും ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരാണ്. തൊഴിൽ തട്ടിപ്പിനിരയായി അമേരിക്കയിലേക്ക് അനധികൃതമായി എത്തിയവരാണ് ഇവരെന്നാണ് പ്രാഥമിക വിവരം. മുപ്പത്തഞ്ച് മുതൽ അമ്പത്തിയേഴ് ലക്ഷം രൂപ വരെ ഏജന്റുമാർക്ക് നൽകി കബളിപ്പിക്കപ്പെട്ടവരാണ് പലരുമെന്ന് വാർത്താ ഏജൻസിയായ എ എൻ എ റിപ്പോർട്ട് ചെയ്യുന്നു. എന്റെ കാലുകൾ വീർത്തിരിക്കുന്നു, വിമാനയാത്രയിൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ ഞാൻ ചങ്ങലയിലായിരുന്നു എന്നാണ് യു എസ് നാട് കടത്തിയ നാൽപ്പത്തഞ്ചുകാരനായ ഹർജീന്ദർ സിംഗ് പറഞ്ഞത്. മെച്ചപ്പെട്ട ജീവിതത്തിനായി യു എസിലേക്ക് കുടിയേറാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചതായും എന്നാൽ കുടുംബത്തിന് എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന തന്റെ സ്വപ്നങ്ങൾ ഇപ്പോൾ തകർന്നതായും സിംഗ് പറഞ്ഞു. എന്നാൽ ഏജന്റുമാർക്കെതിരെ ഇതുവരെ ആരും പരാതി നൽകിയിട്ടില്ല. ഹരിയാനയിൽ എത്തിച്ച ഇവരെ നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വീടുകളിലേക്ക് അയച്ചെന്ന് അധികൃതർ അറിയിച്ചു. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം യു എസ് അധികൃതർ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി യുവാക്കളെയും ഇന്ത്യയിലേക്ക് നാടുകടത്തിയിരുന്നു. ഒരുപക്ഷെ ഇനിയും ഇത്തരത്തിൽ അനധികൃതമായി അമേരിക്കയിൽ കുടിയേറി പാർത്തി പാർത്തിട്ടുള്ള ആളുകളെ സ്വന്തം രാജ്യത്തേക്ക് തിരികെ കയറ്റി അയക്കുന്നതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്.